ഇനി നമ്മുടെ നാടിൻ്റെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറാൻ പോകുന്ന ഇടമാണ് ഈ കാവേരികുളം. ശാരദാമഠത്തിൻ്റെ ശിലാന്യാസം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇവിടെ ഈ സർവമത സമ്മേളനം. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വലിയ കൂടിച്ചേരൽ ഇവിടെ സംഘടിപ്പിക്കുന്നത്. സ്വാഗത ഭാഷകൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു നൂറ്റാണ്ട് മുൻപ് 1924 ആലുവയിൽ നടന്നിട്ടുള്ള സർവമത സമ്മേളനത്തിൻ്റെ ഒരു ഛായയുണ്ട് ഈ ഒരു കൂടിച്ചേരലിന് എന്നത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് വിവിധ മതസ്ഥരായിട്ടുള്ള അതിൻ്റെ പ്രധാനപ്പെട്ട പുരോഹിതന്മാരും പ്രഭാഷകന്മാരും ഇവിടെ സന്നിഹിതരായതുകൊണ്ട് മാത്രമല്ല ഈ ഒരു കൂടിച്ചേരൽ പ്രസക്തമാകുന്നത്. ഇങ്ങനെയൊരു ഫലം ഇവിടെ രൂപപ്പെടുത്തുമ്പോൾ അതിൻ്റെ കാഴ്ചപ്പാടെന്താണ് എന്നത് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മനുഷ്യൻ കടന്നു വരണം, അതിൻ്റെ അപ്പുറത്തൊന്നും പറയേണ്ടത്. വൈക്കം മുഹമ്മദ് ബഷീർ മുമ്പ് ചോദിച്ചിട്ടുണ്ട്, മനുഷ്യനിടാൻ പറ്റുന്നൊരു പേര് ഉണ്ടോ എന്ന് ഈ ലോകത്തെ ചൂണ്ടി ചോദിച്ചിട്ടുള്ള നാടാണ് കേരളം. എൻ്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇയാൾ ഏത് കൂട്ടത്തിലാണെന്ന് മനസ്സിലാവും. ഇവിടെ ഇരിക്കുന്ന ഓരോരാളെ പേര് കേൾക്കുമ്പോഴും അദ്ദേഹത്തൊക്കെ ഒരു കള്ളിയിൽ ഒരു വിഭാഗത്തിൻ്റെ കൂട്ടത്തിൽപ്പെടുത്തി നമുക്ക് അങ്ങനെയാണ് സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയൊരു ലോകത്തെ നോക്കിയിട്ടാണ് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത് മനുഷ്യനിടാൻ പറ്റുന്ന പേരുണ്ടോ എന്ന്. പേരില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം തൻ്റെ പ്രണയിനിയായിട്ടുള്ള സാറാമ്മയെ കൊണ്ടും കേശവൻ നായരെ കൊണ്ടും കുറേ പേരുകൾ എഴുതി അതിൽ നിന്ന് നറുക്കിട്ട് ആകാശമിഠായി എന്ന പേര് കുട്ടിക്കിടുന്നതിന് തെരഞ്ഞെടുത്തത്. ആ തെരഞ്ഞെടുപ്പിലുണ്ട് നാരായണ ഗുരുവിൻ്റെ ഏറ്റവും മഹത്തരമായിട്ടുള്ള സന്ദേശം എന്ന് പറയുന്നത്. അതിനപ്പുറത്തൊന്നുമില്ല. അതിൻ്റെ ആ ഒരു വലിയ കാഴ്ചപ്പാട് തന്നെയാണ് ഈ ഒരു സമ്മേളനത്തെ പ്രസക്തമാക്കുന്നത്. നാരായണഗുരു മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ള, നാരായണ ഗുരുദേവൻ മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ള കാഴ്ചപ്പാട് പല മത സാരവും ഏകം എന്നതിൽ നമുക്ക് കാച്ചിക്കുറുക്കി എടുക്കാൻ പറ്റും. അദ്ദേഹം ഓരോ കാലത്തും കാലത്തിൻ്റെ ആവശ്യകത കണ്ടറിഞ്ഞ് മുന്നോട്ടേക്ക് പോയിട്ടുള്ള നവോത്ഥാന നക്ഷത്രമാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്നുള്ളത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സന്ദേശം തന്നെ ഇന്ന് എതിർച്ചയാണ്. ഇവിടേക്ക് വരുന്നതിന് വേണ്ടി ഇവിടെ എന്ത് പറയേണ്ടി വരും എന്നതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കയ്യിൽ ഒരു ചെറിയ പ്രസിദ്ധീകരണം കിട്ടിയത്. അത് സർവമത സമ്മേളനത്തിൻ്റെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു മാസികയിലെ ഒരു ലേഖനത്തിൻ്റെ ഉള്ളടക്കമാണ്. ആ മാസികയിൽ സൂചിപ്പിക്കുന്നുണ്ട്, ഒരു നൂറ്റാണ്ട് മുമ്പ് നടന്നിട്ടുള്ള സർവമത സമ്മേളനം ഭൂതകാലത്തിൻ്റെ ഒരു അടയാളപ്പെടുത്തലിന് വേണ്ടിയിട്ടല്ല ഇന്ന് നമ്മൾ ഓർമ്മിക്കുന്നത്. അങ്ങനെ ഒന്നവിടെ അന്ന് നടന്നിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട പ്രസക്തമായിട്ടുള്ള ഒരു സമ്മേളനമായിരുന്നു. അത് രേഖപ്പെടുത്തപ്പെടേണ്ട ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് സമർത്ഥിക്കുന്നതിനല്ല ഈ ഒരു സർവമത സമ്മേളനത്തിൻ്റെ 100-ാം വാർഷികത്തിൻ്റെ ഓർമ്മകൾ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം മനുഷ്യനെ നവീകരിക്കുന്നത് ഈ കാലികമായിട്ടുള്ള ഉത്തരവാദിത്വമാണ് എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ്. ഭൂതകാലത്തെ അടയാളപ്പെടുത്തുന്നതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് വർത്തമാനകാലത്തിൽ എങ്ങനെയാണത് പ്രസക്തമാവുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കി വിലയിരുത്തുമ്പോഴാണ് അതിന് കാലികതയുണ്ടാവുന്നത്, അതിന് പ്രസക്തി ഉണ്ടാവുന്നത്. ഒരു അടയാളപ്പെടുത്തൽ മാത്രമായിട്ട് മാഞ്ഞു പോകുന്നതല്ല എന്നും ഇന്നും ജീവിക്കുന്നതാണ് സർവമത സമ്മേളനത്തിലെ കാഴ്ചപ്പാട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത് അങ്ങനെയാണ്. അങ്ങനെയായാലേ ഗുരുദേവൻ്റെ കാഴ്ചപ്പാടുകൾ ഏറ്റവും പ്രസക്തിയുള്ളതായിട്ട് മാറിത്തീരുള്ളൂ എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവുന്നത്. നമുക്കറിയാം, ഒരു നൂറ്റാണ്ട് മുമ്പത്തെ ഈ കേരളത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു.
വലിയ തർക്കങ്ങൾ, ഖണ്ഡനങ്ങളും മണ്ഡനങ്ങളുമായിട്ടുള്ള വലിയ തർക്കങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടന്നിട്ടുണ്ട്. ഏറ്റവും വലിയൊരു ആ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സൗഹൃദപരമായിട്ടുള്ള തർക്കം എന്ന് പറയുന്നത് വാഗ്ഭടാനന്ദനും ശ്രീനാരായണ ഗുരുവും തമ്മിൽ നടന്നിട്ടുള്ള തർക്കമാണ്. വാഗ്ഭടാനന്ദനെ നിങ്ങൾക്കറിയാം, ജാതിയായിരുന്ന രക്ഷസെ പിടിച്ചു കെട്ടുവിൻ, അതിൻ്റെ മൂർധാ പിടിക്കുവിൻ, അതിൻ്റെ അസ്ഥി പൊടി പൊടിക്കുവിൻ എന്ന് പറഞ്ഞ് ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ മാലിന്യത്തിൻ്റെ നെഞ്ചാങ്കൂടിന് ഇടികൊടുത്തത് തകർക്കുന്നതിന് പരിശ്രമിച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും ഊർജ്ജസ്വലതയുള്ള ഒരു തലമാണ് വാഗ്ഭടാനന്ദൻ്റെ കാഴ്ചപ്പാട്. വാഗ്ഭടാനന്ദൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും ചേർത്ത് നിർത്തുകയും ചെയ്തത് ഗുരുദേവനെ തന്നെയാണ്. രണ്ടുപേരും സമകാലികരാണ്, സതീർത്ഥരാണ്. രണ്ടുപേരും എപ്പോഴും വലിയ തർക്കങ്ങളിൽ, തർക്കം എന്ന് പറയുന്നത് ഏറ്റുമുട്ടലിൻ്റെ തർക്കമല്ല, ആശയപരമായിട്ടുള്ള പരസ്പര കൈമാറ്റത്തിന്റെ തർക്കമാണ്. നാരായണ ഗുരുദേവനോട് തന്നെ വാഗ്ഭടാനന്ദൻ ചോദിച്ചിട്ടുണ്ട്. ശിഷ്യഗണങ്ങൾക്കൊക്കെ കുറച്ച് വികാരമുണ്ടാക്കിയിട്ടുള്ള പരാമർശങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുക. വാഗ്ഭടാനന്ദനെ കുഞ്ഞിക്കണ്ണ എന്ന് വിളിക്കാൻ അവകാശമുള്ള ഒരാളെ കേരളത്തിലുണ്ടായിരുന്നുള്ളൂ, അത് നാരായണ ഗുരുദേവനാണ്. അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിലെ നീ എന്ന് വിളിച്ച അഭിസംബോധന ചെയ്യാനുള്ള ഏറ്റവും കടുത്ത സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും തലം വാഗ്ഭടാനന്ദന് സ്വന്തമായിരുന്നു. എന്തിനാണിങ്ങനെ ഈ അന്ധവിശ്വാസത്തിൻ്റെ, ഈ അനാചാരങ്ങളുടെ, ഈ സമൂഹത്തെ വരിഞ്ഞു കെട്ടുന്നതിന് വഴിയൊരുക്കുന്ന നിലയിലുള്ള ഈ അമ്പലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തിനാണ് പോകുന്നത് എന്ന ചോദ്യം വാഗ്ഭടാനന്ദൻ മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലര് ഇത് ഗുരുദേവനെ ഖണ്ഡിക്കുകയാണല്ലോ എന്ന നിലയിൽ പ്രതികരിക്കുന്നതിന് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളതും രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതും. അന്ന് ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിക്കണ്ണൻ പറഞ്ഞിട്ടുള്ളത് കുഞ്ഞിക്കണ്ണൻ്റെ ശരിയാണ്. ഞാൻ ചെയ്യുന്നത് അജ്ഞരും നിരാലംബരും നിസ്വരുമായിട്ടുള്ള മനുഷ്യരുടെ പക്ഷത്ത് നിന്നുകൊണ്ടുള്ള ശരിയാണ്. അന്ന് അവർക്ക് അങ്ങനൊന്നും വേണമായിരുന്നു. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഏറ്റവും ശരിയായിട്ടുള്ള ഒന്നിലേക്ക് നടന്ന് കയറി വന്നത്. അതിൻ്റെ പ്രതിനിധിയാണ് swami ആനന്ദതീർത്ഥ. ഇനി അമ്പലങ്ങളല്ല വേണ്ടത്, വിദ്യാലയങ്ങളാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് മറ്റാരുമല്ല, നാരായണ ഗുരുദേവൻ തന്നെയാണ്.
ഗുരുദേവന്റെ ഏറ്റവും അവസാനത്തെ ശിഷ്യനാണ്, അദ്ദേഹത്തിന് ശിഷ്യത്വം സ്വീകരിച്ചിട്ടുള്ള ആളാണ് പൂർവാശ്രമത്തിലെ അനന്തഷേണായിയായിട്ടുള്ള swami ആനന്ദതീർത്ഥൻ. അദ്ദേഹം പയ്യന്നൂരിലേക്ക് വന്നു. മനുഷ്യനെ മനുഷ്യനായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എത്രയോ കഠിനമായിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ള ഒരർത്ഥത്തിലുള്ള പോരാട്ടമാണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹം ഏൽക്കേണ്ടി വന്നിട്ടുള്ള മർദ്ദനത്തിന് കണക്കില്ല. അദ്ദേഹം ഒഴുക്കേണ്ടി വന്നിട്ടുള്ള ചോരക്ക് അളന്നെടുക്കാൻ പറ്റുന്ന അത്രയുമല്ല ഉണ്ടായിരുന്നത്. എല്ലാ കാലത്തും അതീശത്വം വഹിക്കുന്ന വിഭാഗത്തിന്റെ വർഗത്തിന്റെ ഏറ്റവും കഠിനമായിട്ടുള്ള ഏറ്റുമുട്ടലിന് വിധേയനായിട്ടാണ് swami ആനന്ദതീർത്ഥം മുന്നോട്ടേക്ക് പോയത്. അദ്ദേഹത്തിന്റെ കരുത്ത് ഗുരുദേവന്റെ ദർശനങ്ങളായിരുന്നു. അങ്ങനെയാണ് ഞാൻ അമ്പലങ്ങളൊന്നുമല്ല പണിയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഗുരുദേവൻ പറഞ്ഞതുപോലെ ഒരു വിദ്യാലയമാണ്. അതാണ് ശ്രീനാരായണ വിദ്യാലയം. സാമൂഹ്യമായിട്ട് ഏറ്റവും ബുദ്ധിമുട്ട്, പിന്നോക്കം എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യരെ എങ്ങനെയാണ് വിദ്യാഭ്യാസത്തിന്റെ മുഖ്യധാരയിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുക? അതിന് ഏറ്റവും വലിയ തെളിവാണ് ശ്രീനാരായണ ദർശനങ്ങളുടെ വഴിയിലൂടെ swami ആനന്ദതീർത്ഥൻ രൂപപ്പെടുത്തിയിട്ടുള്ള ശ്രീനാരായണ വിദ്യാലയം. അവിടുന്ന് പഠിച്ചു വളർന്നിട്ടുള്ളവർ ഒരു കാലത്തും അവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റില്ല എന്ന് ബോധ്യമുള്ള സ്ഥലത്തേക്ക് അവർ നടന്ന് കയറി എത്തിയത് ഈ ദർശനത്തിന്റെ ബലത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ള വിദ്യാലയത്തിന്റെ കരുത്തിലാണ് എന്ന് നമുക്കിന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഇവിടെ സ്വാഗത ഭാഷകൻ പറഞ്ഞു, നിലവിളികളും സങ്കടങ്ങളും വേദനകളും വേവലാതികളും എല്ലാം ഒഴുകി നിറയുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. രണ്ടോ മൂന്നോ ദിവസം മുമ്പ് കണ്ടിട്ടുള്ളൊരു വീഡിയോ ഉറങ്ങുമ്പോൾ അതിങ്ങനെ മനസ്സിലേക്ക് തള്ളി വരും. തകർന്നു വീണിട്ടുള്ള ഒരു കെട്ടിടത്തിനടിയിൽ നിന്ന് എന്തോ ഒരു ഞരക്കം, എന്തോ ഒരു നിലവിളി, എന്തോ ഒരു വേദനയുടെ ഗന്ധം ഇങ്ങനെ ഉയർന്നു വരുമ്പോൾ രക്ഷാപ്രവർത്തകരെ ഓരോ സ്ലാബായിട്ട് ഇങ്ങനെ നീക്കി നീക്കി എടുത്തിട്ട് അവസാനം തലയൊരു സ്ലാബിനുള്ളിൽ കുടുങ്ങിയിട്ടുള്ള വലിച്ചെടുക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത്. നടക്കാൻ പഠിക്കുന്നേ ഉള്ളൂ ഒരു കൊച്ചുകുട്ടി തല മുഴുവനും ചോരയിൽ ഇങ്ങനെ കുളിച്ചു നിൽക്കുന്നു. ഇന്നത്തെ ഒരു ലോകത്തിന്റെ ചിത്രം എന്താണ് എന്ന് നമ്മൾ കണ്ടിട്ടുള്ളത് ഗാസയിലെ മുറിവുകളിൽ നിന്ന്. ഏത് മതം, ഏത് വിഭാഗം, ഏത് വംശം, അതെല്ലാം അപ്രസക്തമാക്കുന്ന നിലയിൽ ഈ മനുഷ്യന്റെ ചോരയ്ക്ക് ഒരേ നിറമേ ഉള്ളൂ എന്ന് ഈ ലോകത്തോട് വളരെ വിഷമത്തോടെ നെഞ്ചുപൊട്ടുന്ന വേദനയോടുകൂടി പറയേണ്ടി വരുന്ന ഒരു അന്തരീക്ഷമുണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ. അത് പലസ്തീനിലേക്ക് മാത്രം തേടിപ്പോകേണ്ട ഒരു കാര്യമല്ല. നമ്മുടെയൊക്കെ നാടിൻ്റെ ഓരോ മേഖലയിലും ഇത് കാണുന്നു. എവിടെയെല്ലാമാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ രാഷ്ട്രീയത്തിലേക്കൊന്നും കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു സിംഹത്തിന് പേരിടുമ്പോൾ പോലും ഒരാൺ പെൺ സിംഹങ്ങൾ ഒരു കൂട്ടിൽ അടക്കുന്നതിന് മൃഗശാലയുടെ അധികൃതർ തീരുമാനിക്കുമ്പോൾ അതിനിട്ടിട്ടുള്ള പേരിനെ പോലും ഏറ്റവും അപകടമായിട്ട് കാണുന്ന, കോടതികൾ പോലും അതിൽ ഇടപെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി വരുന്ന ഒരു രാജ്യത്ത് നമ്മൾ നിൽക്കുന്നു. വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം. അദ്ദേഹം എത്ര വേഗമാണ് അദ്ദേഹം കാര്യങ്ങളിലേക്ക് എത്തിയതെന്നുള്ളത് ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ സിംഹത്തിന് ആൺസിംഹത്തിന് അക്ബർ എന്നും പെൺസിംഹത്തിന് സീത എന്നും പേരിട്ടപ്പോഴാണ് കുഴപ്പം ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ പരശുറാം ഓടുന്ന പാടത്തിലൂടെ നിസാമുദ്ദീൻ ഓടാൻ പറ്റുമോ എന്നൊരു ചോദ്യം ഈ കാലത്തിന്റെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചോദ്യമായിട്ട് ചിലർ ഉന്നയിച്ചിട്ടുള്ളത് ഒരർത്ഥത്തിൽ ഞെട്ടലോട് കൂടിയിട്ടാണ് നമ്മൾ കേട്ടത്. നാളെ അങ്ങനെ ഒരു വാദമുഖം വന്നുകൂടെ? ഭാരതപ്പുഴ ചെന്നിട്ട് അറബിക്കടലിലേക്ക് ചേരാൻ പറ്റുമോ? അതിന്റെ സ്വഭാവവും കാര്യങ്ങളുമെല്ലാം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെയൊക്കെയുള്ള അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ നിൽക്കുന്നു. അവിടെയാണ് ഗുരുദേവന്റെ ദർശനങ്ങൾ ഏറ്റവും പ്രസക്തമായിട്ട് തീരുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ഒരു നൂറ്റാണ്ട് മുമ്പത്തെ കേരളമല്ല ഇന്ന് നമ്മൾ ജീവിക്കുന്ന കേരളം. അന്നത്തെ ഒരു സമ്മേളനത്തിലാണ് എങ്കിൽ ഇങ്ങനെയൊന്നും വസ്ത്രധാരണം നടത്തിയിട്ട് നമുക്ക് വരാൻ പറ്റില്ല. മാറുമറക്കാൻ അവകാശമില്ലാത്തവർ, മുട്ടിന് താഴെ, നമ്മൾ സാധാരണ പറയുന്നൊരു വാക്കില്ലേ, മുണ്ട് അങ്ങനെ താഴ്ത്തി ഉടുക്കാൻ അവകാശമില്ലാത്തവർ, തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മുടി മുറിക്കാൻ അവകാശമില്ലാത്തവർ, മുഖം വൃത്തിയാക്കി സൂക്ഷിക്കാൻ അവകാശമില്ലാത്തവർ, പഠിക്കാൻ അവകാശമില്ലാത്തവർ, ഏത് ഭാഷയും ഗ്രഹിക്കാനുള്ളൊരു മനുഷ്യന്റെ താല്പര്യത്തിന് വിഘാതം നിൽക്കുന്ന എത്രയോ വലിയ വലിയ മതിലുകൾ, അതെല്ലാമുള്ളൊരു കേരളം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇന്ന് എത്ര പേര് തിരിച്ചറിയുന്നുണ്ട്? തമിഴ്നാട്ടിൽ പോകുമ്പോൾ നമ്മളത് കുറച്ച് കാണും, മതിലുണ്ട് റോഡിന്റെ കുറുകെ. കേരളത്തിൽ അതില്ലാതായത് സാമൂഹ്യ നവോത്ഥാനത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള ഗുരുദേവൻ മുതലുള്ളൊരു വലിയ നിരയുടെ ത്യാഗപൂർണമായ ജീവിത സമർപ്പിതമായിട്ടുള്ള പ്രവൃത്തിയുടെ ഫലമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ ഭക്ഷണ രീതി, നമ്മുടെ വസ്ത്രധാരണ രീതി, നമ്മുടെ പാർപ്പിട സ്വഭാവത്തിൽ, നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങളുടെ കാര്യത്തിൽ, ആരോഗ്യ പരിപാലനത്തിന്റെ കാര്യത്തിൽ എല്ലാം വലിയ വ്യത്യാസങ്ങൾ, വലിയ മാറ്റങ്ങൾ, വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് നവോത്ഥാനത്തിൻ്റെ ഈ വെളിച്ചത്തിൻ്റെ പ്രത്യേകതയാണ് എന്നുള്ള തിരിച്ചറിവാണ് ഇതുപോലുള്ള ഇടങ്ങളെ കൂടുതൽ പ്രസക്തമാക്കുന്നത്. Sree Narayana Guru വിൻ്റെ സർവമത കാഴ്ചപ്പാടിനെ അദ്ദേഹം തന്നെ വ്യാഖ്യാനിച്ചിട്ടുള്ളതിൻ്റെ ഒരു ഭാഗം വായിച്ചിട്ട് ഞാൻ എൻ്റെ ഈ സംസാരം നിർത്തുന്നതായിരിക്കും ഉചിതമെന്നാണ് കരുതുന്നത്. അതിങ്ങനെയാണ്. നാരായണ ഗുരു എല്ലാറ്റിലും കണ്ടിട്ടുള്ളത്, അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട് ജാതി എന്താണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഒരു വാക്കിൽ നമ്മൾ ഗ്രഹിച്ചിട്ടുണ്ട്, മനുഷ്യാനാം മനുഷ്യത്വം ജാതി എന്ന്. അതിനപ്പുറത്തൊന്നുമില്ലാന്നാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തുന്നത് എനിക്ക് എന്നെ കാണാനും നിങ്ങൾക്ക് നിങ്ങളെ കാണാനും നിങ്ങളുടെ ഉള്ളിനെ തിരിച്ചറിയാനുമാണ്. നിങ്ങളുടെ കർമ്മമാണ്, നിങ്ങളുടെ പ്രവൃത്തിയാണ്. മനുഷ്യാനാം മനുഷ്യത്വം ജാതി എന്നതുകൊണ്ട് ഉയർത്തിപ്പിടിക്കുന്ന വലിയ കാഴ്ചപ്പാട്. നാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത് വായിച്ച് ഞാൻ അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഇപ്പോൾ കാണുന്ന മനുഷ്യനിർമ്മിതമായ ജാതി വിഭാഗത്തിന് യാതൊരു അർത്ഥവുമില്ല, അനർത്ഥകരവുമാണ്. അത് നശിക്കുക തന്നെ വേണം. മേൽജാതി എന്നും കീഴ്ജാതി എന്നുമുള്ള വിചാരം തന്നെ ഇല്ലാതാകണം, ഇല്ലാതാക്കണം. ഈ വിചാരം നമ്മിൽ നിന്ന് പോയിട്ട് വളരെ കാലമാണ്. മേൽജാതി കീഴ്ജാതി അല്ലെങ്കിൽ ജാതി എന്നൊക്കെ പറയുന്നത് എന്നിൽ നിന്ന് വിട്ടുപോയിട്ട് എത്രയോ കാലമാണ്. സാമുദായിക സംഗതികൾ മതത്തിനോ മതം സാമുദായിക സംഗതികൾക്കോ കീഴടങ്ങിയിരിക്കുന്നത് തെറ്റാണ്. നമ്മളിത് വായിക്കുമ്പോൾ അന്നത്തെ ഒരു ഭാഷാപ്രയോഗമാണ് ശ്രദ്ധിക്കേണ്ടത്. സാമുദായിക സംഗതികൾ മതത്തിനോ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൻ്റെ ഉള്ളിലേക്ക് മതം കയറരുത്, മതത്തിൻ്റെ ഉള്ളിലേക്ക് രാഷ്ട്രീയം കയറരുത്. ഇത് കൃത്യമായിട്ട് പുതിയ കാലത്തെ ഭാഷ അതാണ്. പഴയ കാലത്ത് ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് ഇന്നത്തെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ് എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന അദ്ദേഹത്തിൻ്റെ ഈ ലോക നിരീക്ഷണത്തിൻ്റെ വിശാലത്വം എന്താണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. മതം മനസ്സിൻ്റെ കാര്യമാണ്. ആരുടെയും മതസ്വാതന്ത്ര്യത്തെ തടയരുത്.
പല തരക്കാരായ മനുഷ്യരുണ്ടല്ലോ. അവരിൽ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഗതിക്കും വളർച്ചയ്ക്കും അനുസരിച്ച് ഭിന്ന മതങ്ങൾ കൂടിയേ തീരൂ. എല്ലാവർക്കും സ്വീകാര്യമാവുന്ന ഒരൊറ്റ മതം ഉണ്ടാവാൻ പ്രയാസമാണ്. എൻ്റെ മതം സത്യം, മറ്റുള്ളതെല്ലാം അസത്യം എന്നാരും പറയരുത്. സകല മതങ്ങളിലും സത്യമുണ്ട്. അതെല്ലാം സ്ഥാപിച്ചിട്ടുള്ളതും സതുദ്ദേശങ്ങളോടുകൂടിയാണ്. ഇപ്പോൾ നടപ്പിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മതവുമായി നമുക്ക് യാതൊരു പ്രത്യേക സംബന്ധവുമില്ല. നാമായിട്ട് ഒരു പ്രത്യേക മതം സ്ഥാപിച്ചിട്ടുമില്ല. എല്ലാ മതങ്ങളും നമുക്ക് സമ്മതമാണ്. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടമുള്ള മതം ആചരിച്ചാൽ അത് മതി. നാം ചില ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ഹിന്ദുക്കളിൽ ചിലരുടെ ആഗ്രഹം അനുസരിച്ചിട്ടാണ്. ഇതുപോലെ ക്രിസ്ത്യാനികൾ, മുഹമ്മദീയർ മുതലായ മറ്റു മതക്കാരും ആഗ്രഹിക്കുന്ന പക്ഷം അവർക്കായും വേണ്ടത് ചെയ്യുവാൻ നമുക്കെപ്പോഴും സന്തോഷമാണുള്ളത്. നാം ജാതി മത ഭേദങ്ങൾ വിട്ടിരിക്കുന്നു എന്ന് പറയുന്നതിന് യാതൊരു ജാതിയോടും മതത്തിനോടും നമുക്ക് പ്രത്യേക മമത ഇല്ലെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അതാണ് നാരായണ ഗുരുവിൻ്റെ സന്ദേശം. പല മത സാരവുമേകം എന്നതിൽ ഉൾക്കൊണ്ടിട്ടുള്ളത് ഈ കാഴ്ചപ്പാടാണ്. ഈ കാഴ്ചപ്പാടിനെ ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി ഈ കാവേരിക്കുളം ശാരദാമഠം മാറിത്തീരണം. ഇവിടേക്ക് ജനങ്ങളുടെ മഹാപ്രവാഹം ഉണ്ടാവണം. ഇവിടെ നിന്ന് മനുഷ്യത്വത്തിൻ്റെ മഹനീയമായിട്ടുള്ള വെളിച്ചം നിറയുന്ന മനസ്സുമായിട്ട് ആളുകൾക്ക് തങ്ങളുടെ സാമൂഹ്യമായിട്ടുള്ള ജീവിതത്തിലേക്ക് നടന്നു പോകാൻ സാധിക്കണം. ഈ ആഗ്രഹം ഇവിടെ നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഈ അധ്യക്ഷ ചുമതല നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.